നമസ്കാരം. 2015 ജൂൺ 6-ന് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട CPM പ്രവർത്തകരായ ഷൈജു, സുബീഷ് എന്നിവരുടെ സ്മരണയ്ക്ക് നിർമ്മിച്ച ഇരുനില രക്തസാക്ഷി മണ്ഡപം ഉദ്ഘാടനം ചെയ്യാമോ എന്നതിൽ ഇരുട്ടിൽ തപ്പിയ ഗോവിന്ദനെ പരിഹസിച്ച് ദേശാഭിമാനി മുൻ എഡിറ്റർ ജി ശക്തിധരൻ. അനുസരിച്ചില്ല എങ്കിൽ മുഖ്യമന്ത്രി കോപിക്കും, അനുസരിച്ചാലോ ഇത്ര നീചനാണോ ഈ പാർട്ടി സെക്രട്ടറി എന്ന് ജനം പഴിക്കും. ഈ സാഹചര്യത്തിൽ കൊള്ളാനും തള്ളാനും വയ്യാതെ നിന്ന ഗോവിന്ദന്റെ അവസ്ഥയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 2015 ജൂൺ 6-ന് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട CPM പ്രവർത്തകരായ ഷൈജു, സുബീഷ് എന്നിവരുടെ സ്മരണയ്ക്ക് നിർമ്മിച്ച ഇരുനില രക്തസാക്ഷി മണ്ഡപം താൻ തന്നെ ഉദ്ഘാടനം ചെയ്യാമോ എന്നതിൽ MV Govindan ഇരുട്ടിൽ തപ്പുകയാണ്. അനുസരിച്ചില്ല എങ്കിൽ മുഖ്യമന്ത്രി കോപിക്കും, അനുസരിച്ചാലോ ഇത്ര നീചനാണോ ഈ പാർട്ടി സെക്രട്ടറി എന്ന് ജനം പഴിക്കും. CPM-ൽ മരണത്തിന്റെ വ്യാപാരികളെന്ന് അറിയപ്പെടുന്ന ഒരുപറ്റം ഹിംസ്ര ജന്തുക്കളുണ്ട്. അതിൽ പലരും കൊലക്കേസിൽ ജയിലിൽ കിടന്ന് ചത്ത കുഞ്ഞനന്തന് ശിഷ്യപ്പെട്ടവരാണ്. അതിലൊരു വ്യാഘ്രമാണ് കുഞ്ഞനന്തന് ചത്തപ്പോൾ ഏറ്റവും കൂടുതൽ ഒപ്പാരെ വിളിച്ച് അലമുറയിട്ട വനിതാരത്നം. TPയോട് ചെയ്ത കടും ചതിയോർക്കുമ്പോൾ ചങ്ക് പൊട്ടിപ്പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ എഴുതി പോകുന്നത്. എന്റെ അരുമയായ നന്ദുവിന്റെ ദുഃഖം ഘനീഭവിച്ചു നിൽക്കുന്ന ആ മുഖമോർക്കുമ്പോൾ ഇങ്ങനെ എഴുതിയാലും പോരാ എന്ന് തോന്നിപ്പോകുന്നു. ഒരു കുട്ടിയുടെ അച്ഛനെ ഭൂമുഖത്ത് നിന്നും എന്നേക്കുമായി ഓടിച്ചിട്ട് പേരക്കുട്ടിയെ വരെ ഒക്കത്തേന്തി ലോകം ചുറ്റുന്ന നൃശംസൻ. പുലരാത്ത ഒരു രാവുമില്ലടോ ദുഷ്ട. പാനൂരിലെ സ്ഫോടനവുമായി പാർട്ടിക്ക് ബന്ധമില്ല എന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ചിരുന്നതാണ് ഇപ്പോൾ MV Govindan വിനയായത്. എന്തായാലും ഇതിന്റെ താത്വിക വിശകലനം അടുത്ത ദിവസം തന്നെ നടത്തും. പിന്നെ കുറെ വളിച്ച ചിരികളും. DYFIയിലൂടെ വളർന്ന MV രാഘവന്റെ ബദൽ രേഖയോട് ചേർന്ന് നിന്ന് പാർട്ടിയുടെ കണ്ണിലെ കരടായിയെങ്കിലും പിൽക്കാലത്ത് EP Jayarajan തെറ്റ് തിരുത്തിച്ച് പാർട്ടിയിലേക്ക് മടക്കിക്കൊണ്ടുവന്ന MV ഗോവിന്ദന്റെ മാർക്സിസ്റ്റ് താത്വിക സൂക്തങ്ങൾ എന്തുമാത്രം കേരളം കേട്ടതാണ്. MV Govindan ഓർമ്മയുണ്ടോ? ഈ ഭൂമുഖത്ത് റഷ്യയിൽ ചരിത്രത്തിൽ ആദ്യമായി വിജയകരമായ വിപ്ലവം നടത്തിയ ലെനിന്റെ മൂത്ത സഹോദരൻ അലക്സാണ്ടർ ഇലിയച്ചു ഉലിയാനോവ് ഇടതുപക്ഷ ഭീകര പ്രവർത്തകനായിരുന്നു. ലെനിന് പൊതുപ്രവർത്തനത്തിലേക്ക് കാലൂന്നാനുള്ള പ്രചോദനമായിരുന്നു മൂത്ത സഹോദരൻ ഉലിയാനോവ്. സാർ ഭരണത്തിനെതിരെ ധീരമായി പോരാടിയ ഉലിയാനോവിനെ സാർ ഭരണം തൂക്കിലേറ്റി. പക്ഷേ ഉലിയാനോവിന്റെ രാഷ്ട്രീയ പാതയെ ലെനിൻ തള്ളിപ്പറഞ്ഞു. ബഹുജനങ്ങളെ അണിനിരത്തുന്ന പ്രക്ഷോഭത്തിലൂടെയല്ലാതെ ഒറ്റയാൻ സാഹസികത കൊണ്ട് നേടാവുന്നതല്ല തൊഴിലാളി വർഗത്തിന്റെ വിജയമെന്നാണ് ലെനിൻ പറഞ്ഞത്. അവിടെയാണ് MV Govindan ഇരുട്ടിൽ തപ്പുന്നത്. കാരണം പിണറായി വിജയനോടുള്ള ഭയമാണ്.
പാനൂരിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ഒറ്റ സ്മാരക മന്ദിരം കൊണ്ട് അവസാനിക്കുന്നില്ല ഈ നശീകരണം. ജനങ്ങൾ നിസ്സംഗരായാൽ ടി.പി. ചന്ദ്രശേഖരനെ കൊല്ലിച്ചയാളുടെ ശപഥവും നിറവേറ്റപ്പെട്ടേക്കാം. കൊടിസുനിക്കും ജയിലിൽ കിടന്ന് ചത്തുപോയ കുഞ്ഞനന്തനും കിർമാണി മനോജിനും മറ്റും വേണ്ടിയും സ്മാരകങ്ങൾ ഉയരും. മുഖ്യമന്ത്രി പദവിയിൽ അന്ന് ഉണ്ടാകില്ല എങ്കിലും ടി.പിയുടെ കൊലയ്ക്ക് ഉത്തരവ് കൊടുത്ത ആൾ റീത്തുമായി ആ സ്മാരകങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന രംഗം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ശിക്ഷ അനുഭവിക്കുന്ന മുഴുവൻ പ്രതികൾക്കും ജയിലിൽ കിടന്ന് ചത്തുപോയ കുഞ്ഞനന്തനും ഒരു വ്യാഴവട്ടം അണ്ണാക്ക് നിറച്ച് പോഷകമൂല്യങ്ങൾ കൊണ്ടു തള്ളിയതിന് എത്ര കോടിയാണ് കൊല്ലിച്ചവൻ കൈമാറിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ശിക്ഷ ലഭിച്ചവരും അല്ലാത്തവരുമായ 50-ലേറെ പേരുടെ കുടുംബത്തിന് 12 വർഷമായി ഭൂമിയിൽ കിട്ടാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നിരത്തിവെക്കുന്നതും ഇത് തന്നെ. ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും ഉന്നത നിയമസഹായം എത്തിക്കുന്നതും എത്ര സഹസ്ര കോടികൾ ചിലവിട്ടിട്ടാണ്. പരോളില്ലാതെ ജയിലിൽ കിടന്നോളണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെ പ്രതികളെല്ലാം പ്രതിഫലവും മാസപ്പടി നിരക്കും കൂട്ടി. ഇതിലൊരുത്തനെങ്കിലും ശുഭ്രവസ്ത്രധാരിയായ രൗദ്രക്കണ്ണുകളുള്ള നൃശംസനെ യദുവിന്റെ ആംഗ്യഭാഷ കടമെടുത്തെങ്കിലും ചൂണ്ടിയിരുന്നുവെങ്കിൽ മാഷാ അള്ളായുടെ ഉറവിടമെങ്കിലും തത്സമയം പുറത്തു വരുമായിരുന്നു. മാർക്സും ഏംഗൽസും 1846 മുതൽ ഇംഗ്ലണ്ടിൽ താമസിച്ച് കമ്മ്യൂണിസ്റ്റ് കമ്മിറ്റികൾ എന്ന സംഘടനയുണ്ടാക്കിയത് ബോംബുണ്ടാക്കാനായിരുന്നില്ല ഗോവിന്ദൻ സഖാവെ. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സംഘടന ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു അത്. 1847 പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ ക്ഷണിച്ചു വരുത്തി കമ്മ്യൂണിസ്റ്റ് ലീഗ് രൂപീകരിച്ചതും ബോംബുണ്ടാക്കാനായിരുന്നില്ല. അവിടെയുണ്ടായത് ബോംബല്ല, ലോകത്തെ ഇളക്കിമറിച്ച കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന ചരിത്രരേഖയായിരുന്നു. ഇന്നും അതാണ് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മാർഗരേഖ. തന്റെ കൽപ്പനകളനുസരിച്ച് കൊലകളും ബോംബും നിർമ്മിച്ചാൽ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്ന് മാർക്സിനോട് നിരന്തരം മല്ലടിച്ച ബക്കുനിൻ എന്ന മുഴുത്ത അരാജകവാദി ശാഠ്യം പിടിച്ചിരുന്നു. മാർക്സ് അതിന് വഴങ്ങിയില്ല. അയാളുടെ സമകാലിക പിന്മുറക്കാരനാണ് പിണറായി വിജയൻ. ഇടതുപക്ഷ കമ്മ്യൂണിസം ഒരു ബാലാരിഷ്ടത എന്ന ലെനിന്റെ വിശ്രുത ഗ്രന്ഥം വളർന്നു വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ശൈശവ സഹജമായ വ്യതിയാനങ്ങളെ നീക്കാനും ബഹുജന അടിസ്ഥാനത്തിലുള്ള പാർട്ടിയായി വളർത്താനും സഹായിച്ചു. MV Govindan പറ്റുമെങ്കിൽ അതെല്ലാം ഒന്നുകൂടി തുറന്നു നോക്കണം. എന്താണ് ഇപ്പോൾ ബോംബുകൾ വിളഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്ന് ജനങ്ങൾ അറിയുന്നില്ല. ഈ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് യുഗം അവസാനിക്കുകയാണ്. ആവർത്തിച്ചു പറയുകയാണ്, ഇപ്പോഴുള്ള രൂപത്തിലെങ്കിലുമുള്ള ഒരു പാർട്ടി ഇവിടെ ഉണ്ടാകില്ല. പക്ഷേ പിണറായി വിജയൻ കോടാനുകോടി മുതൽ മുടക്കി പണിയുന്ന പുതിയ തട്ടകം ഇവിടെയുണ്ടാകും. മറ്റൊരു രാജ്യത്ത് പോയി പിണറായി വിജയന് സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ആയുസ്സോ ശേഷിയോ ഉണ്ടാകണമെന്നില്ല.
കൽപ്പാന്ത കാലത്തോളം ആർക്കും ജീവിതമില്ലല്ലോ. ആ തട്ടകത്തിൽ അവർക്ക് ചാവേറുകൾ വേണം, ബോംബുകൾ വേണം, ബോംബ് തറകൾ വേണം. പ്രാകൃത സ്വഭാവമുള്ള അടിമകളുടെ ഒരു നിരയെ വാർത്തു വെച്ചിട്ടുണ്ട്. ആ മൂശയിൽ ഇനിയും എത്ര MV ഗോവിന്ദന്മാരെയും ആർഷോമാരെയും സ്വരാജ്മാരെയും നിർമ്മിക്കാം? അതിന്റെ ഡ്രസ് റിഹേഴ്സലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന് ഒരു ലക്ഷ്യമുണ്ട്. അദ്ദേഹത്തിന് താൻ കീഴ്പ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ കെ കെ രമയുടെയും ചിത്രം വെക്കണം. ഒരു നൃശംസന് മാത്രം ചിന്തിക്കാവുന്ന കാര്യം. നിയമസഭയുടെ ശ്രീകോവിലിനുള്ളിൽ കണ്ടത് അതാണ്. അതിനാണ് കേരളത്തിൽ സ്റ്റീൽ ബോംബ് നിർമ്മാണമടക്കമുള്ള വിധ്വംസക പരിശീലനം തകൃതിയായി നടക്കുന്നത്. കേരളത്തെ കാത്തിരിക്കുന്നത് ശാന്തിയോ സമാധാനമോ അല്ല. ഈ മന്ത്രിസഭ കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞാൽ വരാനിരിക്കുന്നത് മറ്റൊരു പശ്ചിമ ബംഗാളാണ്.